പ്രിയപ്പെട്ടവരെ നമസ്കാരം. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി വഖഫ് ഭേദഗതി ബില്ലിന് അംഗീകാരം കൊടുത്തതായിട്ടുള്ള വാർത്ത 2-3 ദിവസങ്ങൾക്ക് മുമ്പ് വന്നു. വരാനിരിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ വഖഫ് ബിൽ അവതരിപ്പിക്കുകയാണ്. നേരത്തെ ഓഗസ്റ്റ് 8-ന് അവതരിപ്പിക്കപ്പെട്ടതായിരുന്നു വഖഫ് ബില്ല് പാർലമെന്റിൽ. അന്ന് പാർലമെന്റിൽ പ്രതിപക്ഷം ശക്തമായി എതിർത്തതിനെ തുടർന്നാണ് ജഗദംബിക പാലിന്റെ നേതൃത്വത്തിലുള്ള ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി രൂപീകരിച്ചത്. ഈ പാർലമെന്ററി കമ്മിറ്റിയിൽ 16 പേർ ഭരണകക്ഷി അംഗങ്ങളും 11 പേർ പ്രതിപക്ഷ അംഗങ്ങളുമാണ്. സ്വാഭാവികമായിട്ടും ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ ഉണ്ടായ വാദപ്രതിവാദങ്ങളിൽ ശേഷം നടന്ന വോട്ടെടുപ്പിൽ 16 ഭരണകക്ഷി അംഗങ്ങൾ അനുകൂലമായും 11 പേർ എതിർത്തും വോട്ട് ചെയ്തതിനെ തുടർന്ന് പാർലമെന്ററി JPC ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം വഖഫ് ബില്ലിന് അംഗീകാരം കൊടുക്കുകയാണ്. അത് പാർലമെന്റിൽ വീണ്ടും മടങ്ങിയെത്തും. ഇവിടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം പാർലമെന്റിൽ ഭൂരിപക്ഷമുണ്ടോ ഇല്ലയോ എന്നതല്ല. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യ രാജ്യത്ത് നിർമ്മിക്കുന്ന നിയമങ്ങളെല്ലാം കോൺസ്റ്റിറ്റ്യൂഷനെ അതിലംഘനം ചെയ്യുന്നതായി ആകരുത് എന്നതാണ്. ഈ വഖഫ് നിയമത്തെ സംബന്ധിച്ചിടത്തോളം, ഇത് നിയമ ഭേദഗതിയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ എന്ന ഒരു മതവിഭാഗത്തിൻ്റെ മൗലിക അവകാശങ്ങളുടെ ലംഘനമാണ്, ഭരണഘടന നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൻ്റെ ലംഘനമാണ് എന്നതാണ്. വഖഫ് ബോർഡുകൾ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ വിശ്വാസ സ്വത്തായ വഖഫ് സ്വത്തുക്കൾ, വഖഫ് എന്ന് വിളിക്കപ്പെടുന്ന മുസ്ലിങ്ങളുടെ വിശ്വാസ സ്വത്താണ്. ആ വിശ്വാസ സ്വത്തിനെ മോണിറ്റർ ചെയ്യുന്ന ഒരു സംവിധാനമാണ് വഖഫ്. അതിൻ്റെ വ്യവസ്ഥ പ്രകാരമാണോ നടക്കുന്നത്? നിലവിലുള്ള വഖഫ് നിയമം അനുസരിച്ച് വഖഫ് സ്വത്തുക്കൾ അത് മോണിറ്റർ ചെയ്യാനുള്ള വഖഫ് ബോർഡിൻ്റെ അവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നു എന്നതിലുപരി അപ്പുറം വഖഫ് ബോർഡിൻ്റെ രൂപീകരണം തന്നെ വ്യത്യസ്തമാക്കുന്നു. ഇപ്പോൾ WaqfBoard തെരഞ്ഞെടുപ്പുകളിലൂടെയാണ് വഖഫ് ബോർഡുകൾ രൂപീകരിക്കപ്പെടുന്നത്, ജനാധിപത്യ പ്രക്രിയകളിലൂടെയാണ്. നോമിനേഷൻ ചെയ്യപ്പെട്ട അംഗങ്ങളുണ്ടെങ്കിലും മുത്തവല്ലിമാരുടെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കുകയാണ്, MLA-മാരുടെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കുകയാണ്, ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ അതേസമയം ഇനി ഇതെല്ലാം നോമിനേഷൻ സ്റ്റൈലിലാക്കും. രണ്ടാമത്, വഖഫിൻ്റെ നിയമത്തിൻ്റെ തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള 2-3 ഘടകങ്ങളുണ്ട്. വഖഫ് സ്വത്തുക്കൾ എന്താണ് വഖഫ് സ്വത്തുക്കൾ എന്നതിനെ, അതായത് ഉപയോഗം കൊണ്ട് വഖഫാവുക എന്ന ഒരു കാര്യമുണ്ട്. അതായത് മതപരമായ കാര്യങ്ങൾക്കും ജീവകാരുണ്യ കാര്യങ്ങൾക്കും മുസ്ലിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വഖഫ് സ്വത്താകും എന്ന ഉപയോഗം കൊണ്ടുള്ള വഖഫ് എന്ന് പറയുന്നത് ഇനി ഇല്ലാതാവുകയാണ്. അത് കൃത്യം രേഖാപരമായി തന്നെ നേരത്തെ വഖഫ് ചെയ്തിരിക്കണം എന്ന അവസ്ഥയിലേക്ക് വരിക. ഇത് ഒരു പ്രശ്നമാണ്. ഇത് നിലവിൽ മുസ്ലിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി വസ്തുക്കൾക്ക് നേരെയും ആരാധനാലയങ്ങൾക്ക് നേരെയുമൊക്കെ സംഘപരിവാറിൻ്റെ നേതൃത്വത്തിൽ അത് പിടിച്ചെടുക്കാനും കവർന്നെടുക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അത്തരം ശ്രമങ്ങളെ പരിപോഷിപ്പിക്കാനാണ് ഈ വാദഗതി ഉപയോഗപ്പെടുത്തുക സ്വാഭാവികമായും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ വഖഫ് ട്രൈബ്യൂണൽ എന്ന് പറയുന്ന സംവിധാനം, വഖഫ് ട്രൈബ്യൂണൽ എന്ന് പറയുന്ന സംവിധാനം ഗവൺമെൻറ് നിശ്ചയിക്കുന്ന ഒരു ജുഡീഷ്യൽ ഉദ്യോഗസ്ഥ അധികാരിയും പിന്നീട് ഉദ്യോഗസ്ഥ പ്രതിനിധിയും വഖഫ് നിയമങ്ങളിൽ പ്രാവീണ്യമുള്ള ഒരു ആളും ആണ് അതിനകത്ത് ഉണ്ടാവുക എന്നതാണ്. അതിൽ മൂന്നാമത്തെ ഓപ്ഷൻ വേണ്ട എന്ന് വെക്കുന്ന തരത്തിലേക്ക് ഉള്ളതാണ്. മറ്റേതൊക്കെ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥരാണ്, ഒരു കോടതിക്ക് തുല്യമാണ്. മോട്ടോർ ആക്സിഡന്റ് ക്രൈം ട്രൈബ്യൂണൽ പോലെയാണ് വഖഫ് ട്രൈബ്യൂണലും ഉള്ളത്. ഇതൊരു മതകോടതിയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ വഖഫ് ബില്ല് പാസ്സാക്കാൻ ഇടയായ, ആദ്യം അവതരിപ്പിക്കാൻ ഇടയായ സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു സാഹചര്യത്തിലേക്ക് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ഇന്ത്യയിൽ രാജ്യത്തിന് അന്തരീക്ഷം ഉണ്ടാക്കിയിട്ട് അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം മുനമ്പം സമരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നിട്ടുള്ള വ്യാപകമായ നുണപ്രചരണങ്ങളാണ്. മുനമ്പം ഭൂമി എന്ന് പറയുന്നത് മറ്റൊരു പ്രശ്നമാണത്. അത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഹൈക്കോടതിയുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു പ്രശ്നമാണ്. അത് കോടതിയിലെത്തിയ പ്രശ്നമാണ്. വഖഫ് നിയമപ്രകാരം കോടതിയിലേക്ക് പോകാൻ കഴിയില്ല എന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകൾ തന്നെ മുനമ്പത്തിന്റെ പ്രശ്നം കോടതിയിലെത്തിയല്ലോ എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ നിശബ്ദരാവുകയാണ് പതിവ്. പക്ഷേ പകരം വ്യാജ പ്രചരണം നടത്തുകയാണ് ചെയ്യുന്നത്.
മുനമ്പം പ്രശ്നം നിലവിലുള്ള വഖഫ് നിയമങ്ങളിൽ, അതായത് 995-ൽ പാസാക്കപ്പെട്ട വഖഫ് നിയമത്തിൽ 44 വ്യത്യാസങ്ങളാണ് പുതിയ നിയമത്തിൽ വരുത്താൻ പോകുന്നത്. ഈ 44 വ്യത്യാസങ്ങളിൽ ഒന്നുപോലും മുനമ്പം ഭൂപ്രശ്നത്തിന് റെമഡി ആയിട്ടുള്ളതല്ല. പക്ഷേ മുനമ്പം ഭൂപ്രശ്നത്തിന്റെ പേരിലാണ് വഖഫ് വിഷയത്തിൽ നടന്നിട്ടുള്ള, രാജ്യത്തെമ്പാടും നടന്നിട്ടുള്ള ഹിയറിംഗുകളുണ്ട്. ആദ്യമായിട്ടാണ് ഒരു നിയമത്തിന്റെ സത്യത്തിൽ ഇന്ത്യയിൽ ജനകീയമായ പ്രതികരണം ഉണ്ടാകുന്നത്. 2 കോടി പേരാണ് വഖഫ് നിയമത്തിനെതിരെ ഉള്ള ഇമെയിലുകൾ അയച്ചത്. അതുപോലെ തന്നെ രാജ്യത്ത് നിരവധി ഹിയറിംഗുകളുണ്ട്. ഈ ഹിയറിംഗുകളിലെല്ലാം മുനമ്പത്തിന്റെ പ്രശ്നം ഉയർത്താൻ വേണ്ടിയിട്ടുള്ള വ്യാപകമായ ഗൂഢാലോചന പരിവാർ നടത്തിയിട്ടുണ്ട്. 2 കോടി ആളുകൾ വഖഫ് നിയമം ഭേദഗതി വരുത്തരുത് എന്ന് പറഞ്ഞ് കത്തയച്ചിട്ട് ഇമെയിൽ അയച്ചിട്ട് അതിനോട് കേന്ദ്ര സർക്കാരിന്റെ പ്രതികരണം ഇതെല്ലാം പാകിസ്ഥാനിൽ നിന്നാണ് എന്നതാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ പൗരന്മാരായ ആളുകളാണ് വളരെ കൃത്യമായി പ്രതികരിക്കുക. ഒരു മതസ്വാതന്ത്ര്യത്തിനെതിരെ ഒരു മതസമൂഹം ഭരണഘടനാധിഷ്ഠിതമായി ലഭ്യമായിട്ടുള്ള അവകാശം വിനിയോഗിക്കുന്നതിനെതിരെയാണ് യഥാർത്ഥത്തിൽ വഖഫ് ബില്ല് കൊണ്ടുവരുന്നത്. ഇപ്പോൾ സമാനമായി ഉത്തരാഖണ്ഡ് സർക്കാർ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവന്നിരിക്കുകയാണ്. യൂണിഫോം സിവിൽ കോഡ് കുറിച്ച് ആദ്യം മുതലേ തന്നെ രാജ്യത്തെ ഡിബേറ്റുകൾ നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഉത്തരാഖണ്ഡ് സർക്കാർ കൊണ്ടുവന്ന യൂണിഫോം സിവിൽ കോഡ് ആണോ എന്ന് ചോദിച്ചാൽ അത് യൂണിഫോം സിവിൽ കോഡല്ല. യഥാർത്ഥത്തിൽ അതിൽ ആദിവാസി വിഭാഗങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട്, വേറെ പലരെയും ഒഴിവാക്കാം എന്ന ചില കാര്യങ്ങൾ സർക്കാർ പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരുന്നത്. ഈ മുസ്ലിങ്ങളുടെ അവകാശം ഇന്ത്യയിൽ മുസ്ലിങ്ങളെ പുറന്തള്ളുക എന്ന ഒരു രീതി സ്വീകരിക്കുന്ന തരത്തിലുള്ള സമീപനമാണ് യൂണിഫോം സിവിൽ കോഡിന്റെ കാര്യത്തിലും വഖഫ് ബില്ലിന്റെ കാര്യത്തിലും. ഗോവയിൽ ഒരു യൂണിഫോം സിവിൽ കോഡ് ഉണ്ട്. ആ യൂണിഫോം സിവിൽ കോഡ് വർഷങ്ങളായി നിലനിൽക്കുന്നതാണ്. പക്ഷേ ആ യൂണിഫോം സിവിൽ കോഡ് യൂണിഫോം സിവിൽ കോഡേ അല്ല, അതിൽ വ്യത്യസ്തമായിട്ടുള്ള വൈരുദ്ധ്യാത്മികമായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ മാത്രം സിവിൽ കോഡുകൾ കൊണ്ടുവരിക, മുസ്ലിങ്ങളുടെ അവകാശമായ ആരാധനാലയങ്ങളുടെ മേൽ കടന്നു കയറുക, മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ അധികാരം കൊണ്ടുവരിക, വഖഫ് ബോർഡിൽ നിർബന്ധമായും മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ ഉണ്ടാകണം എന്ന തീരുമാനമെടുക്കുക. ഇത് ദേവസ്വം ബോർഡിന്റെ കാര്യത്തിലോ മറ്റേതെങ്കിലും മതസമൂഹങ്ങളുടെ മോണിറ്ററിംഗ് ചെയ്യുന്ന സർക്കാർ സംവിധാനങ്ങളുടെ കാര്യത്തിലോ അത്തരം വാശികളൊന്നുമില്ല. അപ്പോൾ ഇത് അപകടകരമായൊരു കാര്യമാണ്. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയെ, അതിന്റെ ഇന്ത്യ രാജ്യത്തിന്റെ സാംസ്കാരിക വൈവിധ്യത്തെ, ഇന്ത്യ രാജ്യത്തിന്റെ വിശ്വാസ വൈവിധ്യങ്ങളെ ഒക്കെ തകർത്തുകൊണ്ട് ഒരു ഏക ശിലാ രാഷ്ട്രമാക്കി, അതും സവർണ ഹിന്ദുത്വ രാഷ്ട്രമാക്കി ഇന്ത്യയെ മാറ്റാനുള്ള നീക്കങ്ങളുടെ ഭാഗമാണ് ഈ വഖഫ് ബില്ലും എന്ന് എല്ലാവരും തിരിച്ചറിയുകയും പ്രതികരിക്കുകയും ചെയ്യണം. ഇല്ലെങ്കിൽ അപകടകരമായിരിക്കും രാജ്യത്തിന്റെ ഭാവി.